നിലമ്പൂരിൽ എന്തുകൊണ്ട് ഇലക്ഷൻ ഉണ്ടായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ സർക്കാരിൻ്റെ നാറിയ കഥകൾ, അതിൻ്റെ പ്രതിഫലനമാണ് നിലമ്പൂരിലെ ഇലക്ഷൻ. പാവപ്പെട്ടവരിൽ നിൽക്കുകയല്ലേ ഇവിടെ, കഴിഞ്ഞ ഒമ്പത് കൊല്ലമായിട്ട് ഭരിക്കുകയല്ലേ. ഈ നാട്ടിലെന്ത് വികസനമാണ് നടന്നത്? മലപ്പുറത്തുകാർക്കറിയാമല്ലോ. ആകെ ഉണ്ടാക്കിയെന്ന് അവർ പറഞ്ഞിട്ട് അവരെ കുട്ടി കുഴിച്ചൊരു റോഡായിരുന്നു. ആ റോഡ് തകർന്ന് തരിപ്പണമായിട്ട് അതിനെക്കുറിച്ച് ഇപ്പം മിണ്ടുന്നില്ല. ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ അവരോട് കയറുക, അവരുടെ തലയിൽ കയറുകയാണ്. ഒന്നും നടന്നിട്ടില്ല. U D F ചെയ്തതല്ലാതെ വേറൊന്നും നടന്നിട്ടില്ല. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളിപ്പം കാണുകയാണ്, ഞങ്ങളൊക്കെ നമ്മളെയൊക്കെ മണ്ഡലങ്ങളിൽ, നിങ്ങൾ ഇവിടെയും ഇവിടെ നിലമ്പൂരിലും അതെ, ലൈഫിൻ്റെ പേരിൽ എത്ര പേരാണ് വീട് തുടങ്ങി വെച്ച് പൂർത്തിയാക്കാൻ പറ്റാത്തത്? ഒമ്പത് കൊല്ലം ഭരിച്ചിട്ട് നിങ്ങൾ ഈ നാട്ടിലെ തൊഴിൽ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല. പറ്റിയിട്ടില്ല മാത്രമല്ല, അവർക്ക് മോഹം കൊടുത്തു, എല്ലാ സ്കീമുകളും ഒന്നിപ്പിച്ച് വീടാക്കി. എന്നിട്ടിപ്പോഴും വീടിൻ്റെ പൈസ ആദ്യം കൊടു കൊടുക്കും, രണ്ടാമത് കൊടുക്കും, പിന്നെ കൊടുക്കില്ല. പാതി പണി തുടങ്ങിയിട്ട് പൂർത്തീകരിക്കാതെ നിൽക്കുന്ന വീടുകളാണ് ലൈഫ് എന്ന് പറയുന്നത്. മാർച്ച് ഈ സി പി എം ഗവൺമെന്റിന്റെ, പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ പ്രതീകമായി കേരളമെമ്പാടും നിൽക്കുകയാണ്. പെൻഷൻകാർ നിങ്ങൾക്കറിയാം, പതിനാറ് മാസത്തെ കുടിശ്ശികയൊക്കെ ഉണ്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡിലൊക്കെ തന്നെ. അതില്ല. ആരോഗ്യ മേഖലയിലെ കാര്യങ്ങൾ ഞങ്ങൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, തങ്ങളുടെ പരിപാടി ഇന്ന് ദീർഘമായി പോകേണ്ടതുകൊണ്ട്. അപ്പൊ ജനങ്ങൾ പൊറുതിമുട്ടി, ജനങ്ങൾ പൊറുതിമുട്ടി നിൽക്കുകയാണ്. ജനങ്ങൾക്ക് ഒരു രക്ഷയില്ല ജീവിക്കാൻ. പാവങ്ങൾക്ക് ഒരു പരിഗണനയില്ല. പരിഗണനയുള്ളത് മുതലാളിമാർക്ക് മാത്രമാണ്. പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാർക്ക് അറിയാം നന്നായിട്ട്, നിങ്ങളുടെ സർക്കാരാണെന്ന് നിങ്ങൾക്ക് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റില്ല. ഇവിടെ മുഴുവൻ പരിഗണനയും മുതലാളിമാർക്ക്, കോർപ്പറേറ്റ് മുതലാളി, അതും ചെറിയ മുതലാളിമാരല്ല, വൻകിട മുതലാളിമാർ. പാവങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി ഈ സർക്കാരിൽ നിന്നും കിട്ടേണ്ട ഒന്നും കിട്ടാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പെൻഷനില്ല, നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചു കയറുകയാണ്, തൊഴിലില്ലായ്മ. നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സംസ്ഥാനമായി മാറി, തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ എണ്ണമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളൊന്നായിട്ട് കേരളം മാറിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ആകെ നടക്കുന്നത് കുറേ സഖാക്കൾക്കും അവരുടെ ബന്ധുക്കൾക്കും വേണ്ടിയിട്ടുള്ള പിൻവാതിൽ നിയമനങ്ങൾ. മുപ്പത്തി മൂവായിരം പേരെയാണ് ഒരു വർഷം പിൻവാതിലൂടെ നിയമിക്കുന്നത്. ആരെയാ? സ്വന്തക്കാരെ, ബന്ധുക്കളെ. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലും പി എസ് സിയിലും രജിസ്റ്റർ ചെയ്യുന്ന ആർക്കും ഒരു രക്ഷയുമില്ല. അതുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള ഒരു വലിയ വിധിയെഴുത്താണ് നിലമ്പൂരിൽ എന്തുകൊണ്ട് ഇലക്ഷൻ ഉണ്ടായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ സർക്കാരിൻ്റെ നാറിയ കഥകൾ, അതിൻ്റെ പ്രതിഫലനമാണ് നിലമ്പൂരിലെ ഇലക്ഷൻ. കേരളം ഒട്ടാകെ ഇപ്പോൾ ആഗ്രഹിക്കുന്നതാണ് ഒരു ഭരണമാറ്റം. കുഞ്ഞാലിക്കുട്ടി സാഹിബ് കഴിഞ്ഞ യു ഡി എഫ് കൺവെൻഷനിൽ പറഞ്ഞതുപോലെ ആ ഭരണമാറ്റത്തിന് U D F വന്നേ മതിയാകൂ. എൽ ഡി എഫിനെ തോൽപ്പിച്ച് ഭരണത്തിൽ വരാൻ കഴിയുന്ന ഒരേ ഒരു മുന്നണി ഐക്യജനാധിപത്യ മുന്നണി മാത്രമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.